മക്കളെത്ര വലുതായാലും അച്ഛനും അമ്മയ്ക്കും അവർ എപ്പോഴും കുട്ടികളായിരിക്കും. അവർ കുട്ടികളായിരിക്കുമ്പോഴുള്ള ഓർമ്മകളും ചിത്രങ്ങളും ഒന്നും ഒരിക്കലും മറക്കാനുമാകില്ല. പിന്നീടത് നീറുന്ന ഓർമ്മകളായി മാറുന്നത് ആർക്കും സഹിക്കാനാകുന്ന കാര്യവുമല്ല. എന്നാൽ സീരിയൽ നടി Megha Mahesh സ്വന്തം ഇഷ്ടപ്രകാരം സീരിയൽ നടനായ സൽമാനുൽ ഫാരിസിനൊപ്പമുള്ള ജീവിതം ആരംഭിച്ചപ്പോൾ മേഘയുടെ അമ്മ ബിന്ദുവും അച്ഛൻ മഹേഷും അതുപോലൊരു വേദനയിലായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മാസങ്ങൾക്കൊടുവിൽ ആ വേദനയും പിണക്കങ്ങളുമെല്ലാം മറന്ന് മകളെ ചേർത്തുപിടിച്ചിരിക്കുകയാണ് അമ്മയും. കരകുളം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടന്ന വിവാഹത്തിന് അച്ഛൻ വന്നിരുന്നുവെങ്കിലും മേഘയുടെ അമ്മ Bindu ഉണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ മിഥുനമാസത്തിൽ പിറന്ന പുണർതം നക്ഷത്രക്കാരിയായ മേഘയ്ക്ക് ഇന്നലെ പിറന്നാളായിരുന്നു. മകളുടെ പിറന്നാൾ ദിവസം രാവിലെ ക്ഷേത്രത്തിലെത്തി അവളുടെ പേരിൽ വഴിപാട് കഴിച്ചതിന്റെ ചിത്രം പങ്കുവച്ച് Bindu കുറിച്ചത് മിഥുനം നാൾ അമ്മേടെ ചക്കരക്കുട്ടി എന്നാണ്. വഴിപാട് ചിത്രവും മേഘയുടെ പഴയ ചിത്രങ്ങളും കോർത്തിണക്കി കുരുന്നുചുണ്ടിലോ പരന്ന പാൽമണം എന്ന പാട്ടിന്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് പതിവ് പോലെ തന്നെ പിറന്നാൾ ആശംസകൾ നേർന്നിരിക്കുന്നത്. കുറച്ചു കാലത്തിന് ശേഷമാണ് മേഘയുടെ ചിത്രങ്ങൾ Bindu പങ്കുവച്ചത്. മേഘയുടെയും സൽമാന്റെയും രജിസ്റ്റർ മാരേജ് വിവാഹം നടന്നപ്പോൾ ഏറ്റവുമധികം പേർ ചോദിച്ചത് മേഘയുടെ അമ്മയെക്കുറിച്ചായിരുന്നു. കാരണം മകൾ എവിടെ പോയാലും നിഴൽ പോലെ ഒപ്പമുണ്ടായിരുന്നത് അമ്മ ബിന്ദുവായിരുന്നു. ഇപ്പോൾ മേഘ ഭർത്താവ് സൽമാനൊപ്പമുള്ള നിമിഷങ്ങൾ ആഘോഷമാക്കുമ്പോൾ അമ്മ ബിന്ദുവും അച്ഛൻ മഹേഷും അവരുടെ ഇളയ മകൻ ആകാശിനൊപ്പമുള്ള ഓരോ നിമിഷങ്ങളും ആസ്വദിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് Bindu ബയോയിൽ കുറിച്ചിരിക്കുന്ന വാക്കുകളും ശ്രദ്ധ നേടുന്നത്. ആകാശ് മഹേഷിന്റെയും മേഘ മഹേഷിന്റെയും അമ്മ എന്നാണ് Bindu ഇപ്പോഴും insta യിൽ കുറിച്ചിരിക്കുന്നത്. താൻ എന്നും അവളുടെ അമ്മയാണെന്നും അതിന് യാതൊരു മാറ്റവും ഉണ്ടാകില്ല എന്നുമാണ് ഈ ബയോയിലൂടെ Bindu പറയാതെ പറയുന്നതും. അതോടെയാണ് അമ്മ മകൾ ബന്ധം അടർത്തി മാറ്റാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്ന കമന്റുകൾ നിറഞ്ഞതും. മിഴിരണ്ടിലും എന്ന സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത് സൽമാനുൽ ഫാരിസും നടി മേഘ മഹേഷുമായിരുന്നു. പരമ്പരയിലെ നായികാ നായകന്മാരായ Sanju, Lakshmi എന്നീ കഥാപാത്രങ്ങളെയാണ് ഇരുവരും അവതരിപ്പിച്ചത്. ഈ പരമ്പരയിലെ സൗഹൃദം പിന്നീട് പ്രണയമായി മാറുകയും വിവാഹത്തിലേക്ക് ഈ ബന്ധം എത്തുകയുമായിരുന്നു. എന്നാൽ പരമ്പര അവസാനിക്കുന്നിടത്ത് ഇരുവരും വേർപിരിയുന്നതാണ്. അങ്ങനെ പരമ്പരയിൽ ഇരുവരും ഒന്നിക്കുന്നത് കാണാൻ സാധിക്കാതെ പോയ പ്രേക്ഷകരെല്ലാം പറഞ്ഞത് ഇവർ യഥാർത്ഥ ജീവിതത്തിലും ഒന്നിക്കണമെന്നായിരുന്നു. അങ്ങനെയാണ് അപ്രതീക്ഷിതമായി ഇരുവരുടെയും വിവാഹ വാർത്ത ആരാധകരിലേക്ക് എത്തിയത്. ഇപ്പോൾ മേഘ പഠനം തുടരുകയും സൽമാൻ അന്യഭാഷാ സീരിയലുകളിലും മറ്റും അഭിനയിക്കുകയുമാണ്. ഒപ്പം ഇരുവരും കുടുംബജീവിതവും മുന്നോട്ട് കൊണ്ടുപോകുന്നു. Saraswati College of Arts and സയൻസിലാണ് മേഘ degree പഠനം നടത്തുന്നത്. നിലവിൽ കരിയറിനു തന്നെയാണ് ഇരുവരും പ്രാധാന്യം നൽകുന്നത്. Megha Mahesh എന്ന പേര് മാറ്റി മേഘ സൽമാൻ എന്നാക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തിടെയാണ് പേരിൽ നിന്നും മേഘ അച്ഛനെ വെട്ടിക്കളഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.